ചെമ്പിലരയൻ ജലോത്സവം സി ബി എല്ലിൽ ഉൾപ്പെടുത്തണമെന്ന് ചെമ്പിലരയൻ ബോട്ട് ക്ലബ്ബ് വാർഷിക പൊതുയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാട്ടിക്കുന്ന് ഫിഷ് ഫാമിൽ നടന്ന യോഗം ചെമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകന്യ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വളരെ ശുഷ്കമായ ഒരു ക്ലബ്ബ് ആയിപ്പോയി. എല്ലാവരും അതിൽ സജീവ പങ്കാളിത്തം ഇന്ന് എത്തിയിട്ടില്ല. ഒരു മുപ്പത്തിനാലോളം പേരോളം എത്തേണ്ടതായിരുന്നു. ഇനിയും കൂടുതൽ നമുക്ക് ഈ ക്ലബിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടതുണ്ട്. കൂടുതൽ ആളുകളെ അതിലേക്ക് സജീവമായി പങ്കെടുപ്പിക്കണം. ഇവിടെ വായിച്ച റിപ്പോർട്ട് പോലെ തന്നെ രണ്ട് പ്രാവശ്യവും നമുക്ക് ചെമ്പിലരയൻ ജലോത്സവം ക്ലബിന്റെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായി നടത്താൻ സാധിച്ചു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചെമ്പിൽ നിന്ന് തന്നെ ഒരു വനിതാ ടീം ഫോം ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അവർക്ക് മത്സരിക്കാൻ കഴിഞ്ഞതും ചെമ്പിന്റെ പേരും പെരുമയും ഏറ്റവും കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞതും വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അത് മറ്റൊരു ടീമിന്റെ കൂടെയാണ് മത്സരിക്കാൻ സാധിച്ചത്. അടുത്ത വർഷം നിങ്ങൾക്ക് ഈ നെഹ്റു ട്രോഫി വള്ളംകളി സ്വന്തമായി ചെമ്പിന്റെ പേരിൽ തന്നെ, നിങ്ങളുടെ സ്വന്തം ഒരു പേരിൽ തന്നെ മത്സരിക്കാനായിട്ട് സാധിക്കട്ടെ.
പ്രസിഡന്റ് എസ് ഡി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
കാണികളുടെ ആവേശം എത്രത്തോളം.
ഈ ഇത്തവണത്തെ ജലോത്സവം ഭംഗിയായി നടത്താൻ കഴിയണമെന്ന് എല്ലാവരുടെയും സഹകരണവും പരസ്പര സൗഹാർദ്ദമൊക്കെ ആവശ്യമാണ്. ദീർഘമായ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നില്ല. ഇവിടെ നമ്മുടെ ചെമ്പിന്റെ പെരുമ പുറത്തറിയിക്കുവാൻ, പ്രത്യേകിച്ച് ചെമ്പിലരയൻ ചരിത്ര താളുകളിലുള്ള അദ്ദേഹത്തിന്റെ നാമധേയം നിലനിർത്തുന്നതിനുമൊക്കെയായി നമുക്ക് ഈ ബോട്ട് ക്ലബിന്റെ ഈ മത്സരം എല്ലാ വർഷവും ഭംഗിയായി നടത്താൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സെക്രട്ടറി കെ കെ രമേശൻ റിപ്പോർട്ടും ട്രഷറർ കെ എസ് രത്നാകരൻ കണക്കും അവതരിപ്പിച്ചു.
ഇരുപത്തിരണ്ട് നവംബർ ഇരുപതാം തീയതി ചെമ്പ് ഗ്രാമപഞ്ചായത്തും ചെമ്പിലരയൻ ബോട്ട് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച പ്രഥമ ചെമ്പിലരയൻ ജലോത്സവം മുറിഞ്ഞപുഴയിൽ നടന്നത് കൂട്ടായ്മയിലും സംഘാടനത്തിലും മികവ് പുലർത്തിയ ജലോത്സവം വിജയകരമായിരുന്നു. നമ്മുടെ പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചെമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് നടത്തിയ ജലോത്സവം ഇതിനോടകം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിനാവേശം കൊണ്ടാണ് ചെമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടാമത് ജലോത്സവം നടത്തുന്നതിനുള്ള തീരുമാനമെടുത്തത്. ഇതിനായി പത്തൊമ്പത് പത്ത് ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘാടക സമിതി രൂപീകരിച്ചു.
അത് ഈ ചെമ്പിലെ ഗ്രാമം ഏറ്റെടുത്തുകൊണ്ടാണ് രണ്ട് വള്ളംകളിയും ഭംഗിയായ രീതിയിൽ നടത്താനും ഇതുപോലെ ഒരു ക്ലബ്ബ് രൂപീകരിച്ച് ആ ക്ലബിന്റെ വാർഷിക പൊതുയോഗം എല്ലാ വർഷവും ഇങ്ങനെ വാർഷിക പൊതുയോഗം നടത്തിയും ഭരണസമിതികൾ പുനഃസ്ഥാനം ഏറ്റെടുക്കുകയും ഒപ്പം അത് നല്ല നിലയിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ആ പേരും പെരുമയും ഇന്ന് കേരളത്തിലെമ്പാടും ലോകത്തെമ്പാടും അറിയുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ ചെറിയ വള്ളം ആണെങ്കിൽ അത്രയും പ്രശസ്തി നമുക്ക് കിട്ടില്ല. പക്ഷേ എന്നാൽ ഭാരത് മമ്മൂട്ടിയുടെ നാട് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷവും അതുപോലെ സന്തോഷ് ജോർജ് കുളങ്ങര നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹത്തിന്റെ കുറേ മാർഗനിർദ്ദേശവും എല്ലാം നമുക്ക് സഹായകരമായിട്ടുണ്ട്.
നെഹ്റു ട്രോഫി വള്ളംകളിയിൽ തെക്കിനോടി വനിതാ വിഭാഗത്തിൽ രണ്ടാം സ്ഥാന ജേതാക്കൾക്ക് boat club captain K J Paul Chummaruparambil ഉപഹാരം നൽകി.
അപ്പൊ എല്ലാവരും ഒന്നിച്ചാദരിച്ചിരിക്കുന്നു.
പ്രസിഡന്റ് സുകന്യ സുകുമാരൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുമ്മനം അഷ്റഫ്, K J Paul Chummaruparambil, K Vijayan, V K Sasidharan, Sasi Navodaya, Balakrishnan M P, Madhu Kilikkoottil, M A Abdul Jaleel, P A Rajappan, Haris Mannancheri, Rajamma, Suni Krishnakumar, P K Purushothaman തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഇപ്പം നമ്മൾ ഓർക്കും ഇത് കുറവാണെന്ന്. നമ്മുടെ അംഗങ്ങളനുസരിച്ച് ഇത്രയും ആൾക്കാർ ഇത് പങ്കെടുത്തത് ഞാൻ ആദ്യം കാണുക. ഞാൻ ഒരുപാട് വള്ളംകളിക്കും നെഹ്റു ട്രോഫിക്കും എല്ലാം പ- രണ്ടര കോടി രൂപ മുടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിക്ക്. അതിനകത്ത് ഞങ്ങളൊരു അഞ്ചെട്ട് പേര് കാണും. അത് ഉദ്യോഗസ്ഥന്മാർ എഴുതുന്ന കണക്കെഴുതി പാസ്സാക്കി കൈയടിച്ചിട്ട് പോരുക. ഈ കണക്ക് വായനയും ഇതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് ആദ്യം നന്ദി രേഖപ്പെടുത്തുക. ഇതുപോലൊരു പ്രാരംഭം ഉണ്ടാക്കിയത്. പിന്നെ.
പുതിയ ഭാരവാഹികളായി സുകന്യ സുകുമാരൻ രക്ഷാധികാരി, advocate S D Suresh Babu president, K K Rameshan secretary, K S Ratnakaran treasurer, Kummanam Ashraf chief coordinator, K Vijayan vice president, M A Abdul Jaleel, P A Rajappan തുടങ്ങിയവർ ജോയിന്റ് സെക്രട്ടറിമാർ, ഹാരിസ് മണ്ണഞ്ചേരി, സുനി കൃഷ്ണകുമാർ തുടങ്ങിയവർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു. കെ കെ രമേശൻ സ്വാഗതവും കെ എസ് രത്നാകരൻ നന്ദിയും അറിയിച്ചു. V Vision News, Vaikom.